ഇപ്പൊ ആയുർവേദ എയിംസ് ആയുർവേദ എയിംസ് ഹബ്ബ് അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഒരു സാധനം കൂടി പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷെ അതുപോലും ഏത് സംസ്ഥാനത്തിനാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ ഇലക്ഷൻ വരുന്ന സമയത്ത് അത് കേരളത്തിലാണെന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞു വെച്ചേക്കാം. പക്ഷെ അത് ഇലക്ഷന്റെ ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടായിട്ടാണ് എനിക്ക് തോന്നുന്നുള്ളത്.
കേന്ദ്രം ഇത്തവണ കേരളത്തോട് അവഗണന കാട്ടിയെന്ന് തോന്നുന്നുണ്ടോ?
ആ തീർച്ചയായിട്ടും തോന്നുന്നുണ്ട്. ഇപ്പോൾ ധനമന്ത്രി നേരിട്ട് തന്നെ ആ, നിർമ്മല സീതാരാമൻ ആ, നേരത്തെ ആ, ആ, പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇപ്പോൾ കുറച്ച് ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഉ- ഉന്നയിച്ച ആവശ്യങ്ങളൊന്നും തന്നെ ആ, നമ്മുടെ ബജറ്റിൽ കേട്ടിട്ടില്ല. ആ, പിന്നെ ആകെ ആമ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ളതും അതുപോലെ തന്നെ തേങ്ങ, അത് ഹോൾ ഇന്ത്യക്ക് വേണ്ടിയിട്ടുള്ള കാര്യമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ കേരളം വന്നു എന്ന് മാത്രം, ഹോൾ ഇന്ത്യയുടെ ഭാഗമായിട്ട് കേരളം വന്നു എന്ന് മാത്രം. അല്ലാതെയുള്ള ഇപ്പോൾ അതിവേഗ റെയിലിന്റെ ആണെങ്കിലോ അത്തരം കാര്യങ്ങളൊന്നും ഇതിൽ പരാമർശിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ കേരളം ഒരു വികസിത കേരളം എന്നുള്ള രീതിക്കാണ് അവരിപ്പോൾ ആർട്ടിക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഇലക്ഷന്റെ സമയത്ത് പോലും നമ്മൾ എന്തെങ്കിലും രീതിയിലുള്ള എയിംസിന്റെ ആണെങ്കിലോ, ഇപ്പൊ ആയുർവേദ എയിംസ് ആയുർവേദ എയിംസ് ഹബ്ബ് അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഒരു സാധനം കൂടി പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷെ അതുപോലും ഏത് സംസ്ഥാനത്തിനാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ ഇലക്ഷൻ വരുന്ന സമയത്ത് അത് കേരളത്തിലാണെന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞു വെച്ചേക്കാം. പക്ഷെ അത് ഇലക്ഷന്റെ ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടായിട്ടാണ് എനിക്ക് തോന്നുന്നുള്ളത്. അല്ലാതെ ആ, കൃത്യമായിട്ട് കേരളത്തിന് ഗുണം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു കാര്യവും അതിൽ പരാമർശിച്ചിട്ടില്ല. ആകെ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള എം പിമാര് കേരളം കേരളം എന്ന് അവിടെ വിളിച്ചു പറഞ്ഞതല്ലാതെ ആ, കേരളം എന്നുള്ളൊരു വേർഡോ ഒന്നും അവിടെ കേട്ടിട്ടേ ഇല്ല. അപ്പൊ ശ- കേരളത്തിന് നല്ല രീതിയിലുള്ള ഒരു അവഗണന തന്നെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.